ഇല്ല, അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം നമ്മൾ നാല് മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഇനിയൊരു അവധിക്ക് വരുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്ത ആ ഒരു വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴുള്ള മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയത്തില്ല, ചെന്നതിന് ശേഷമേ അതറിയത്തുള്ളൂ. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇങ്ങനെ തുണികളുടെ നടുക്കിരുന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോരുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തുണികളൊക്കെ എല്ലാം ഒന്ന് സോർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് കിലോ വെച്ചാണ് ഓരോരുത്തർക്കും ഫ്ലൈറ്റിൽ വെയിറ്റ് വരുന്നത്. നമുക്ക് തുണികൾ മാത്രമല്ലല്ലോ, നമ്മൾ ഇത്രയും നാളും രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ വീട്ടിലേക്ക് നമ്മുടെ സ്വന്തം വീട് പോലെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. എന്ന് വെച്ചാൽ കിച്ചണിലെ സാധനങ്ങളും അതല്ലാതെയും ഒക്കെ നമ്മളിപ്പോൾ ഇവിടുന്ന് പോകും എന്നുള്ള ചിന്തയൊന്നും അന്നേരം ഇല്ലാത്തത് കൊണ്ട് ഒരു മടിയും പിശുക്കും ഒന്നും ഇല്ലാതെ നമ്മൾ ഈ വീട്ടിലേക്ക് ഫർണിച്ചറായിട്ടും ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. പിന്നെ ഒരു ഇപ്പോൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലേക്ക് ഇപ്പോൾ ഷിപ്പ് ചെയ്ത് കൊണ്ടുപോകാനും അങ്ങനെയൊന്നും പറ്റത്തില്ല. പിന്നെ അത് എന്തെങ്കിലും വിൽക്കുമല്ലാണ്ട് വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മളതിങ്ങനെ വിൽക്കാനായിട്ട് തന്നെ ഇരുന്നതാണ് കേട്ടോ ശരിക്കും. എന്താണ് ഒരു ഒരു മൂന്ന് മൂന്ന് ലക്ഷമൊന്നുമല്ല, അതിൽ കൂടുതൽ വില വരുന്ന സാധനങ്ങളുണ്ടായിരുന്നു. കാരണം ഈ വീട് നമ്മൾ എടുക്കുമ്പോൾ ഇത് അൺഫർണിഷ്ഡ് ആയിട്ട് നമ്മളെടുത്ത വീടാണേ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാ സംഭവങ്ങളും നമ്മൾ പുതുതായിട്ട് വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡൊക്കെ അപ്പോഴും കിട്ടുമായിരുന്നു. പക്ഷെ നമുക്കെല്ലാം പുതിയ സാധനങ്ങൾ തന്നെ വേണമായതുകൊണ്ട് നമ്മളങ്ങനെ പുതിയത് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വിറ്റാലും ഒരു പകുതി പൈസ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തെങ്കിലും നമുക്ക് കിട്ടുമായിരുന്നു. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് ഇപ്പോൾ ഈ വയനാട്ടിലെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും അത് ഭയങ്കര മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലേ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ വിൽക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അവിടെ ബന്ധുക്കളും വീടും നാടും ഒക്കെ നഷ്ടപ്പെട്ട് എത്രയോ ആളുകളിങ്ങനെ വിഷമിച്ച് ഇരിക്കുന്നു. അപ്പം നമുക്ക് എന്താണ് ഈ ഇങ്ങനെ ഈ സാധനങ്ങൾ നമുക്ക് നാട്ടിലേതെങ്കിലും രീതിയിൽ എത്തിക്കാൻ പറ്റുമായിരുന്നു, ആർക്കെങ്കിലും ചെറിയൊരു ഉപകാരം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്കതൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ നമുക്ക് പിന്നെ ഞങ്ങൾക്ക് പിന്നെ അത് എന്താണ് ഇവിടെ വിൽക്കാനായിട്ടങ്ങ് മനസ്സ് വന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് എന്താണ് ഇങ്ങനെ ചാരിറ്റിക്ക് കൊടുക്കാം അങ്ങനെ തീരുമാനിച്ചു അവസാനം. അപ്പം അങ്ങനെ നമ്മൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ഇപ്പോൾ പാവങ്ങൾക്ക് മാത്രമല്ല, നാട്ടിൽ നിന്നൊക്കെ പുതുതായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇനിഷ്യലി ഇവിടെ ഒന്ന് സെറ്റിൽഡ് ആവാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ യു കെയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നാട്ടിൽ നിന്ന് ചിലപ്പോൾ ഒരുപാട് ലോണും കാര്യങ്ങളും അങ്ങനെയൊക്കെ എടുത്തിട്ട് വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് വീണ്ടും ഇതുപോലെ ഒരു അൺഫർണിഷ്ഡ് ഹൗസ് കിട്ടിക്കഴിഞ്ഞാൽ ബേസിക്കായിട്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആളുകളുടെ കയ്യിലേക്ക് എത്തട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാ സാധനങ്ങളും ഡൊണേറ്റ് ചെയ്യുവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താണ് ഇപ്പം നിങ്ങൾക്ക് തോന്നി ഇതെന്തിനാ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറയണേ, നിങ്ങൾ കൊടുത്തെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് വിളിച്ച് പറയുന്നത് എന്തിനാ എന്നൊക്കെ തോന്നുമായിരിക്കും. എന്തോ എനിക്ക് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. കാരണം സോഷ്യൽ മീഡിയയിൽ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന ഒരാളാകുമ്പം എനിക്കങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളതായിട്ട് തോന്നി എനിക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും വയനാട്ടിൽ സംഭവിച്ചതിന് പകരമാകത്തില്ല. ഇവിടെ നമ്മൾ എന്തെങ്കിലും നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് അത് വയനാട്ടിൽ നഷ്ടപ്പെട്ടവർക്ക് ഒന്നിനും പകരമാകത്തൊന്നുമില്ല. അത് നമുക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. നമ്മൾ എന്തായാലും നമ്മൾ പതിവ് അവധിക്കൊക്കെ വരണതിൻ്റെ ഒരു സന്തോഷത്തിലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം നമ്മൾ നാല് മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഇനിയൊരു അവധിക്ക് വരുന്നത്. അപ്പം അച്ഛനും അമ്മയും ഇല്ലാത്ത ആ ഒരു വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴുള്ള മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയത്തില്ല. ചെന്നതിന് ശേഷമേ അതറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പിന്നെ എന്താ ചെയ്യുക, നമുക്ക് മൂവ് ഓൺ ചെയ്യാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിള്ളേരാണെങ്കിലും നാട്ടിലേക്കൊന്നും അതിന് ശേഷം പോയിട്ടില്ല. അപ്പോൾ അച്ഛനും അമ്മയും മരിച്ച സമയത്ത് നമ്മൾ ചെന്നതേ ഉള്ളൂ. അതിന് ശേഷം പോകാനായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. അങ്ങനെ എന്തായാലും അങ്ങനെ പോ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പിന്നെ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് നമുക്ക് ഓണം നാട്ടിലൊരു ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. അവർ അവർ മരിച്ചതിന് ശേഷം നമ്മൾ നാട്ടിലൊരു ഓണം ആഘോഷിച്ചിട്ടില്ല. പിന്നെ ഇത്തവണത്തെ ഓണത്തിനെങ്ങും വലിയ കഥകളൊന്നും ഇല്ലല്ലോ. നമ്മുടെ നാട്ടിലൊരു ദുരന്തം നടന്നതിൻ്റെ ഇതിലെവിടെയും വലിയ ഓണാഘോഷ പരിപാടികളൊന്നും ഇല്ല. എങ്കിലും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വല്ലപ്പോഴുമൊക്കെ ആയിരിക്കും ഓണത്തിനൊക്കെ എത്താനായിട്ട് പറ്റുന്നത്. അപ്പം ആ ഒരു ആ ഒരു രീതിയിൽ അങ്ങ് പോകുന്നു നമ്മൾ. ഓക്കെ, അതേ ഉള്ളൂ. പിന്നെ ഇനി ഡ്യൂട്ടിയാണ് നമുക്ക്. നമ്മളെ ട്രാവൽ ചെയ്യണതിന് ഒന്ന് രണ്ട് ദിവസം മുമ്പ് വരെ നമുക്ക് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പം അത് കൊണ്ട് അധികം സമയമൊന്നും നമുക്ക് ഇല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുന്ന സമയത്തിൽ പതുക്കെ പതുക്കെ നമ്മൾ ഓരോന്നും ചെയ്ത് ചെയ്ത് വെക്കുവാണ്. ഈ തുണികളിൽ എല്ലാ തുണിയും കൂടി എടുത്താൽ തന്നെ നമുക്ക് നൂറ് കിലോയ്ക്ക് മേളിൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ഇവിടെ ഈ വിൻ്റർ ഡ്രസ്സുകളായതുകൊണ്ട് അത്യാവശ്യം കനമുണ്ടല്ലോ ഇതിന്. അപ്പം അതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. നമ്മൾ ഷോപ്പിംഗ് ഒന്നും അങ്ങനെ കാര്യമായിട്ടില്ലായിരുന്നു. ഇന്നലെ ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, അതായത് ഇന്നലെ എനിക്കൊരു ഏർലി ഷിഫ്റ്റ് ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് പോയിട്ട് ചെറുതായിട്ടൊന്ന് ഷോപ്പിംഗ് ഒക്കെ നടത്തി. അങ്ങനെ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. വളരെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു. നമ്മളൊരു പതിവ് വെക്കേഷൻ്റെ ഒരു മൂഡിൽ അല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ അധികമൊന്നും വാങ്ങിച്ചില്ല. അധികം കടകളിൽ കൂടിയൊന്നും നമ്മൾ പോയൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഇനി കിടക്കുന്നത് വീട് ക്ലീനിങ്ങും പരിപാടിയാണ്. അപ്പം ക്ലീനിങ് നമുക്ക് വലിയൊരു തലവേദനയല്ല, ഒരുപാടൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഫർണിച്ചേഴ്സൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങനെ വലിയ വൃത്തികേടായിട്ടൊന്നും കിടപ്പില്ല. പിന്നെ ഉള്ളത് ഇനി നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിയുമ്പം കുറച്ച് പൊടിയും പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ആവുമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം അത്യാവശ്യം ഫർണിച്ചർ ഇല്ലാത്തതിന് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്ക് കിടക്കാനൊരു കട്ടിലോ കിടക്കയോ പോലും ഇല്ല. കാരണം നമുക്ക് ഒന്നും അങ്ങനെ ലാസ്റ്റിലേക്ക് വെക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളൊരു മാസം മുന്നേ എല്ലാ സാധനങ്ങളും കൊടുക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് വെച്ചിട്ട് നമുക്കിവിടെ അത് ആ ഒരു സമയത്ത് നമ്മൾ ആ സാധനം വീട്ടിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണ്ടേ. അപ്പം നമ്മളൊരു ബെഡൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും. അതുകൊണ്ട് നമ്മൾ എല്ലാ സാധനങ്ങളും വേണമെന്ന് പറഞ്ഞ ആളുകൾക്ക് നേരത്തെ തന്നെ കൊടുത്തങ്ങ് തീർക്കുവാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഒരു മാസം മുന്നേ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ പോകുന്നതിന് ഒരു മാസം മുമ്പെന്നാണ് കേട്ടോ. ഇനി പത്ത് പതിനഞ്ച് ദിവസം കൂടിയാണ് നമുക്ക് പോകാനായിട്ടുള്ളത്. പത്ത് പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ സംഭവങ്ങളൊക്കെ ഇവിടുന്ന് ഒക്കെയും കാലിയാക്കി. അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ പതുക്കെ ചില ദിവസങ്ങളിലൊക്കെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനിയുമുണ്ട് കുറേ ദിവസങ്ങളും കൂടി ഡ്യൂട്ടിയും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ബാഗ് പാക്കിങ്ങും വേസ്റ്റ് ഡിസ്കാർഡിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ബൈ.